നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഹോണ്ടുറാസിൻ്റെ FHIA 1. ഫിയ 1-ന് മറ്റൊരു പേരൂടെ ഉണ്ട്, Gold finger. ഇത് നല്ല വലിപ്പമുള്ള തണ്ടുള്ളത് കൊണ്ട് കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ പഴം പുളി കലർന്ന മധുരമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു പഴമാണ്. കാ മൂക്കുമ്പോൾ നല്ലവണ്ണം ഉരുണ്ട് വരും. കായുടെ അകത്ത് ഇളം റോസ് കളർന്ന മഞ്ഞ കളറാണ്. ഇത് ഏകദേശം 7 മുതൽ 8 മാസം കൊണ്ട് കൊലയ്ക്കും. കൊല വന്നാൽ 90 ദിവസത്തെ സമയമെടുത്ത് മൂപ്പെത്തും. സാധാരണ നല്ല നിറച്ച് വാഴക്കന്ന് വരുന്ന ഈ വാഴയ്ക്ക് ഒരു പ്രയാസമുള്ളത് വലിയ കൊല കിട്ടാത്തത് കൊണ്ട് ഇത് സാധാരണ കർഷകർ കൃഷി ചെയ്യാറില്ല. ഇതിൻ്റെ കൂമ്പ് നമുക്ക് കറി വയ്ക്കാനും നല്ല രുചിയുള്ളതാണ്. ഞാൻ സാധാരണ ഇതിന് ചാണകപ്പൊടി, യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചാണകപ്പൊടി ചേർത്ത് കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു 40-45 ദിവസം ഇടവിട്ട് യൂറിയയും പൊട്ടാഷും ഫാക്ടംഫോസും ചേർക്കും. സാധാരണ വാഴക്കന്നുകളെ വളരാൻ അനുവദിക്കുകയും ചെയ്യാറുണ്ട്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.